വള്ളിത്തോടുള്ള പായം കൃഷിഭവനിൽ വിതരണത്തിനെത്തിയ ഉണങ്ങിയ തെങ്ങിൻ തൈകൾ AJ NET വാർത്തയെ തുടർന്ന് തിരിച്ചയച്ചു. പകരം ആദ്യഘട്ടത്തിൽ 450 പുതിയ തെങ്ങിൻ തൈകൾ പായം കൃഷിഭവനിൽ വിതരണത്തിന് എത്തിച്ചു. കഴിഞ്ഞയാഴ്ചയാണ് AJ NET ഉണങ്ങിയ തെങ്ങിൻ തൈകൾ വിതരണം ചെയ്യാൻ എത്തിച്ചതായി റിപ്പോർട്ട് ചെയ്തത്. സബ്സിഡി നിരക്കിൽ 50 രൂപയ്ക്കാണ് കരിഞ്ഞുണങ്ങിയ തെങ്ങിൻ തൈകൾ വിതരണം നടത്തിയത്. AJ NET വാർത്തയുടെ അടിസ്ഥാനത്തിലായിരുന്നു കൃഷിഭവന്റെ അടിയന്തര നടപടി. ആദ്യഘട്ടത്തിൽ കരിഞ്ഞ 500ഓളം തെങ്ങിൻ തൈകളാണ് മുണ്ടേരിയിലെ ഫാമിലേക്ക് തിരിച്ചയച്ചത്. AJ NET വാർത്തയെ തുടർന്ന് കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജോസ് പൂമല അടക്കമുള്ളവർ സ്ഥലത്തെത്തി കരിഞ്ഞ തെങ്ങിൻ തൈകൾ മാറ്റി പുതിയ തൈകൾ വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അടുത്ത ഘട്ടത്തിൽ ബാക്കിയുള്ള തെങ്ങിൻ തൈകൾ കൂടി നഴ്സറിയിലേക്ക് മടക്കി അയക്കുമെന്നും പകരം തൈകൾ എത്തിക്കുമെന്നും യുള്ള മഴയിൽ തെങ്ങിൻ തൈകൾ സൂക്ഷിക്കാൻ ആവശ്യമായ സ്ഥലം ഇല്ലാത്തതാണ് തൈകൾ കൂട്ടിയിടാൻ കാരണമെന്ന് പായം കൃഷിഭവന്റെ ചുമതലയുള്ള കൃഷി ഓഫീസർ KP Jithin അറിയിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ദാ. ഒരു സ്റ്റൈലൻ വീട്, അതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ആദ്യകാലത്തൊക്കെ ഇത് വെറും സ്വപ്നം മാത്രമായിരിക്കുമെന്നാ കരുതിയത്. കണ്ടില്ലേ, വെൽ ഫേർണിഷ്ഡായ ഞങ്ങളുടെ സുന്ദര ഭവനം. ഈ വീട് ഇത്രയും അന്തസ്സും പ്രൗഢിയുള്ളതാക്കിയത് നമ്മുടെ തുരുത്തിയിൽ ഫർണിച്ചറാണ് കേട്ടോ. ആ സ്നേഹ ചേച്ചി, വീട് പണി തീർന്നോ? ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഇനി ഒരു ടെൻഷനും വേണ്ട. കണ്ണും പൂട്ടി നേരെ വിട്ടോ നമ്മുടെ തുരുത്തിയിലേക്ക്. എല്ലാവർക്കും ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഒറ്റ ചോയ്സേ ഉള്ളൂ. 40 വർഷത്തെ സേവന പാരമ്പര്യവും അതിലേറെ വിശ്വാസവുമുള്ള തുരുത്തിയിൽ ഫർണിച്ചർ. ഇനി വീടും മനസ്സും ഗ്രാൻഡ് ആവട്ടെ.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.